ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരമാണ് നടി സ്വാസിക. സ്വാസികയുടെ പരമ്പരകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഒന്ന് തന്നെ അതിലൊന്നായ സീരിയലാണ് സീത. സീതയിൽ സ്വാസിക തന്റേതായ കഴിവിൽ അതിൽ നല്ല രീതിയിൽ മികവുള്ളതാക്കുകയും പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തു. റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ ഫ്ലവേഴ്സിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു സീരിയൽ തന്നെയാണ് സീത. 15 വർഷമായിട്ടും സിനിമാ സീരിയലുകളിൽ ഇന്നും സജീവമാണ്. അഭിനയവും നൃത്തവും ഫാഷനുമാണ് നടിക്ക് ഇന്ന് ഏറെ അവസരങ്ങൾ ലഭിക്കുന്നത്. തമിഴിലും തെലുങ്ക് ഭാഷകളിലും നിന്നാണ് നടി ഏറെ അവസരങ്ങൾ നടിയെ തേടിയെത്തുന്നത്. 2 വർഷം പ്രണയത്തിന് ശേഷം കഴിഞ്ഞ വർഷമാണ് സ്വാസിക വിവാഹിതയായത്. നടൻ പ്രേം ജേക്കബാണ് തന്റെ വരനെന്ന് ജീവിത പങ്കാളി. അതിനു മുമ്പ് 10 വർഷത്തോളം നീണ്ടുനിന്ന ഒരു പ്രണയമായിരുന്നു നടിക്കുണ്ടായിരുന്നത്. പക്ഷേ ആ വിവാഹത്തിലെത്തും മുമ്പേ തകർന്നു. ആ പ്രണയം വിവാഹത്തിൽ എത്തുകയില്ലെന്ന് ജ്യോത്സ്യൻ നേരത്തെ പ്രവചിച്ചിരുന്നു എന്ന് പറയുകയാണിപ്പോൾ സ്വാസിക. ഫറ ഷിപ്ലയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. വിവാഹത്തിന് മുമ്പ് എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതിലേക്കൊക്കെ കൈകടത്തുന്ന ഒരു പെൺകുട്ടി വന്നപ്പോൾ അവരോട് എനിക്ക് ദേഷ്യവുമുണ്ടായിരുന്നു. ആ കുട്ടിയുടെ ഫോട്ടോ കാണുന്നത് പോലും എനിക്ക് ദേഷ്യമായിരുന്നു. എന്റെ വിവാഹശേഷം ഞാൻ ആ പെൺകുട്ടിയെ വീണ്ടും മെസ്സേജ് അയച്ച് സോറി എന്ന് പറഞ്ഞു. കരിയറിലും റിലേഷൻഷിപ്പിലുമൊന്നും ഗീവ് അപ്പ് ചെയ്യാത്ത ഒരാളായിരുന്നു ഞാൻ. പ്രശ്നങ്ങളുടെ കൊടുമുടിയിലായിരുന്നു ഞങ്ങളുടെ റിലേഷൻഷിപ്പ്. പക്ഷേ ആ വ്യക്തി വിട്ടുപോകാൻ എനിക്ക് താൽപര്യമുണ്ടായിരുന്നില്ല. 10 വർഷം പ്രണയമായിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും അകന്നുപോയി. ഡെയിലി കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു. ആളെ കാണുമ്പോൾ പോലും ഒരു പേടിയായിരുന്നു. ഫാമിലി വരെ ഇടപെട്ട കല്യാണത്തിലേക്ക് വരെ എത്തി. പ്രണയമായിരുന്നു. പക്ഷേ എന്തോ ഒരു കാരണം കൊണ്ട് ഞങ്ങൾ ഒന്നിക്കാൻ പറ്റിയില്ല. ഞാൻ പ്രണയിച്ചയാൾ അത്ര മോശമല്ല. എന്തോ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾ വിവാഹിതരാകാൻ പറ്റിയില്ല. എന്റെ കരിയറിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. ആ മൂന്നാമത്തെ വ്യക്തി വന്നതുകൊണ്ടാണ് ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായതെന്ന് പുള്ളി പറഞ്ഞത്. പക്ഷേ ജ്യോത്സ്യൻ ഇതൊക്കെ പ്രവചിച്ചിരുന്നു. ഞങ്ങൾ ആഗ്രഹിക്കുന്ന പ്രണയം വിവാഹത്തിൽ നടക്കില്ലെന്ന്, കല്യാണം 30 വയസ്സ് കഴിഞ്ഞായിരിക്കുമെന്ന്, കരിയർ ഉയർച്ചയുണ്ടാകുമെന്ന് അയാൾ പറഞ്ഞിരുന്നു. ഇപ്പോഴും അഭിനയരംഗത്ത് നല്ല തിരക്കുള്ള നടിയായിട്ട് തന്നെയാണ് സ്വാസിക നിലനിൽക്കുന്നത്. റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു അഭിനയരംഗത്തിലേക്ക് സ്വാസികയുടെ കടന്നുവരവ്. അതിനുശേഷം തൊട്ടതെല്ലാം പിന്നെ നേട്ടങ്ങളായിരുന്നു. ആദ്യം സിനിമയിൽ തന്നെ അഭിനയിക്കാനും തുടങ്ങി. സിനിമയിൽ നിന്നും സീരിയലിലേക്ക് ചേക്കേറുകയും ചെയ്തു. പിന്നെ സിനിമയും സീരിയലുകളുമായി ഇന്നും കരിയർ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യുന്നു.